വിടവാങ്ങിയത് ഇതിഹാസ സമരങ്ങളുടെ നായകൻ കെ എസ് ശങ്കരൻ എന്ന വിപ്ലവ നക്ഷത്രത്തിന്റെ മനസ്സിലെ കനലണയ്ക്കുവാൻ ക്രൂരമായ പോലീസ് മർദ്ദനങ്ങൾക്കും ജയിൽവാസത്തിനും കഴിഞ്ഞിട്ടില്ല.
ജീവിതം പാർട്ടിക്കും ജനങ്ങൾക്കും വേണ്ടി സമർപ്പിച്ച കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു നാട്ടുകാർ സ്നേഹത്തോടെ ശങ്കർജി എന്ന് വിളിച്ചിരുന്ന കെ എസ് ശങ്കരൻ. ഏഴ് പതിറ്റാണ്ട് കാലം നീണ്ടുനിന്ന രാഷ്ട്രീയ പൊതുപ്രവർത്തനത്തിന്റെ ഏറിയ പങ്കും ഉപയോഗിച്ചത് അവകാശ സമര പോരാട്ടങ്ങൾക്കായിരുന്നു. കേരളത്തിലെ കർഷക സമരങ്ങളുടെ മുന്നണി പോരാളിയായിരുന്നു കെ എസ്. വേലൂർ മാറുമറയ്ക്കൽ അവകാശ സമരവും വാഴാനി കനാൽ തൊഴിലാളി സമരവും മിച്ചഭൂമി സമരവുമാണ് കെ എസ് ശങ്കരൻ എന്ന വിപ്ലവകാരിയെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയത്. വേലൂർ മണിമലർക്കാവ് വേലയിലെ അരിത്താലമെടുക്കുന്ന യുവതികൾ മാറുമറയ്ക്കാൻ പാടില്ല എന്ന ആചാരം നിലനിന്നിരുന്ന കാലത്ത് സ്ത്രീകളെ മാറുമറപ്പിച്ചുകൊണ്ട് താലമെടുപ്പിച്ച സാമൂഹിക സമരത്തിന് നേതൃത്വം നൽകുന്നതിൽ കെ എസ് ശങ്കരൻ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്.
വെടിവെക്കേണ്ടത് മാറിലേക്ക് വെടിവെക്കൂ. പറഞ്ഞു മനസ്സിലായ? എന്താ മനസ്സിലായി? മുകളിലേക്കല്ല വെടിവെക്കേണ്ടത്, മാറിലേക്ക് വെടിവെക്കൂ എന്ന് പറഞ്ഞ്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ തയ്യൂരിലെ ജന്മി കുടിയൊഴിപ്പിക്കലിനെ ചെറുത്ത സമരം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ എൺപത് വരെ നീണ്ടുനിന്ന മിച്ചഭൂമി സമരം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ വാഴാനി കനാൽ തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നതിനെതിരെ നടത്തിയ അവകാശ സമരം എന്നിവ കെ എസ് ശങ്കരൻ എന്ന വിപ്ലവകാരിയുടെ പോരാട്ട ചരിത്രത്തിലെ ചില അധ്യായങ്ങളാണ്. സമരമുഖത്ത് വെച്ചും പോലീസ് വാഹനങ്ങളിലും ലോക്കപ്പുകളിലും അർദ്ധനഗ്നനാക്കിക്കൊണ്ട് നടത്തിയ പോലീസിന്റെ ക്രൂരമായ മർദ്ദനമുറകൾക്കും ഒൻപത് വർഷത്തോളം അനുഭവിച്ച ജയിൽവാസത്തിനും ശങ്കർജിയുടെ പോരാട്ട വീര്യത്തെ ഒരു തരി പോലും കുറയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല.
വേലൂരിലെ പ്രസിദ്ധമായ മാറുമറയ്ക്കൽ സമരം, മണിമലർക്കാവിലെ വേലൂരിലെ വാഴാനി കനാൽ സമരം, ഇവിടെ ഉണ്ടായ കർഷക തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ നടന്ന മിച്ചഭൂമി സമരം തൊള്ളായിരത്തി എഴുപതിലെ, ഇതിലെല്ലാം നേതൃത്വപരമായ വലിയ പങ്കാണ് സഖാവ് കെ എസ് വഹിച്ചത്. തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും കൂടുതൽ, ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാലം ജയിലിൽ കിടന്ന രാഷ്ട്രീയ നേതാക്കൾ, സി പി എമ്മിൻ്റെ നേതാക്കളിൽ ഒരാളാണ് സഖാവ് കെ എസ് ശങ്കരൻ. ഏകദേശം ഒൻപത് വർഷക്കാലം എന്നാണ് എൻ്റെ അറിവ്.
തൃശൂർ ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ ഏറ്റവും കൂടുതൽ കാലം ജയിലിൽ അടയ്ക്കപ്പെട്ട നേതാവ് കൂടിയാണ് കെ എസ് ശങ്കരൻ. പ്രിയ പത്നി കെ വി പുഷ്പയും സമര പോരാളിയാണ്. സമരം ചെയ്ത് കൈക്കുഞ്ഞുമായി ജയിലിൽ പോയ അനുഭവവും പുഷ്പയ്ക്കുണ്ട്. കിലോമീറ്ററുകളോളം കാൽനടയായി സഞ്ചരിച്ചാണ് പാർട്ടി പ്രവർത്തനം നടത്തിയിരുന്നതും സമരങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്നതും.
ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ കെ എസിന് രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി പറയാനുണ്ടായിരുന്നു.
അതെല്ലാം കേൾക്കാൻ കഴിഞ്ഞ പുതിയ തലമുറയിലെ പ്രവർത്തകര പ്രവർത്തകനെന്ന നിലയിൽ സഖാവ് കെ എസിനോടൊപ്പം പ്രവർത്തിക്കാൻ കിട്ടിയ അവസരം രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായ തീവ്രമായ ഒട്ടേറെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും ഉൾക്കൊള്ളുന്നതിനുമൊക്കെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായും സഖാവ് കെ എസ് നമുക്ക് ഒരു അനുഭവമാണ്, പാഠമാണ്. ഇന്നത്തെ ഈ സാഹചര്യത്തിലും ആ കരുത്തും പൊരുതി നിൽക്കാനുള്ള പിന്നെ അദ്ദേഹത്തിൻ്റെ ശേഷിയും ഒക്കെ തന്നെ ഒരു മാർഗ രേഖയായി മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒന്നാണ്. സഖാവ് കെ എസ് തീർച്ചയായും രാഷ്ട്രീയ പ്രവർത്തനത്തിലെ ഒരു മാതൃക തന്നെയാണ്.
അടുത്ത കാലത്താണ് അസുഖം ബാധിച്ച് അദ്ദേഹം കിടപ്പിലായത്. അതുവരെ പ്രായാധിക്യത്തെ മറികടന്ന് പൊതുരംഗത്ത് സജീവമായിരുന്നു. യഥാർത്ഥ വിപ്ലവകാരിക്ക് വിശ്രമമില്ല എന്ന ആപ്തവാക്യം ജീവിതം കൊണ്ട് അടയാളപ്പെടുത്തിയാണ് കെ എസ് ശങ്കരൻ എന്ന വിപ്ലവ നായകൻ ഓർമ്മയാകുന്നത്. News desk V C V.